ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ Anzy Faizal ഒരു പുതിയ ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. Nutri-an nutrition by Anzy, അതാണ് Nutri-an. അപ്പോൾ ഇത് ബേസിക്കലി ഒരു നട്ട് ആൻഡ് സീഡ് ബേസ്ഡ് നമ്മുടെ ബയോട്ടിൻ പൗഡറാണ്. നിങ്ങൾക്കറിയാം ഓരോ നട്ടിനും സീഡിനും അതിൻ്റേതായ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിനുള്ളത്. അപ്പോൾ നമ്മൾ ഡെയിലി അത് അളവ് വെച്ചിട്ട് രാവിലെ എനിക്ക് രണ്ട് കാഷ്യൂ രണ്ട് ആൽമണ്ട് അങ്ങനെ എടുത്ത് കഴിക്കുന്നത് പ്രായോഗികമല്ല. അപ്പോൾ അതെല്ലാം കറക്റ്റ് അളവിൽ പൊടിച്ച് റെഡിയാക്കുന്നതാണ് നമ്മുടെ Nutri-an. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ skin radiance, skin hydration, boost skin cells, reduces hair fall. അതായത് നമ്മൾ പൊതുവേ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് നമ്മൾ പുറമേ നിന്ന് ക്രീമുകളും അതുപോലെ ഹെയറിന് വേണ്ടിയിട്ട് ഓയിലും സംഭവങ്ങളൊക്കെ നമ്മൾ പുറമേ നിന്ന് അപ്ലൈ ചെയ്യും. പക്ഷേ ഇൻറ്റേർണലി, അതായത് നമ്മളുടെ എന്തെങ്കിലും ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും സ്കിന്നിലും ഹെയറിലും അത് റിഫ്ലക്റ്റ് ചെയ്യില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കിന്നും ഹെയറിനും ബെനിഫിഷ്യലായ ഒരുപാട് നട്ട്സ്, ഇപ്പോൾ പിസ്ത, ബദാം, കാഷ്യൂ, പിന്നെ gram, walnut, sunflower seeds, chia seed, sesame seed, അങ്ങനെ ഒരുപാട് നട്ട്സ് ആൻഡ് സീഡ്സ് അടങ്ങിയ ഒരു completely wholesome nut based nutrition പൗഡറാണ്. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൂപ്സ് അല്ലെങ്കിൽ സാലഡ്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ അതിലേക്ക് മിക്സ് ചെയ്ത് കഴിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നല്ല ഫൈൻ പൗഡേർഡ് രീതിയിലാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ സ്പൂൺ, അതിൽ കൂടുതൽ കഴിക്കരുത് കേട്ടോ, എല്ലാത്തിനും ഒരു കണക്കുണ്ടല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഒരു ഗ്ലാസ് പാലിൽ ഇത് മിക്സ് ചെയ്തിട്ട് ഒരു മീൽ റിപ്ലേസ്മെൻ്റ് ആയിട്ട് തന്നെ, അതായത് ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ നട്ട്സും നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്ത് പൗഡറാക്കിയതിൻ്റെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഫ്രഷ് സ്മെല്ലാണ്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതാണ് ഇത്. ഇത്രയും പൗഡേർഡ് ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ ചിലപ്പം എന്താ പറയുക, നമ്മുടെ വായിലൊട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ കഴിക്കുന്ന പോലെ, അതായത് നമ്മൾ സാലഡ്സോ ഈവൻ മുട്ട വറക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ബുൾസൈൻ്റെ മുകളിൽ വെതറി ഇട്ടിട്ടും വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ദോശയുടെ മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ടും എങ്ങനെ വേണമെങ്കിലും എന്ത് ഭക്ഷണത്തിൻ്റെ കൂടെയും നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്തിട്ട് കഴിക്കാം. എന്തിന് ഞാൻ ചോറിൻ്റെ കൂടെ സൈഡായിട്ട് വരെ ഇട്ട് കഴിച്ച് നോക്കിയിട്ടുണ്ട്. Nutri-an by Anzy. അപ്പോൾ നമ്മുടെ ഉമ്മച്ചീസ് പോലെ തന്നെ Anzy യുടെ വേറൊരു ബ്രാൻഡാണ് Nutri-an, nut based wholesome nutrition. അകമേ നിന്ന് നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളവർ നമ്മുടെ Nutri-an വാങ്ങി പരീക്ഷിച്ച് നോക്കിക്കോളൂ. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.